സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പാലക്കാട് ബി ജെ പിയിലെ പോരും സകല സീമകളും ലംഘിച്ച് മുന്നേറുകയാണ്. ബി ജെ പി സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസിനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ കൃഷ്ണകുമാർ പക്ഷം നീക്കം നടത്തുന്നുവെന്നാണ് ആക്ഷേപം ഒരു വിഭാഗത്തിന്റേത്. കൃഷ്ണദാസ് മത്സരിക്കുന്നത് ആർക്കും താൽപ്പര്യമില്ല എന്ന് നാട്ടുകാരുടെ പേരിൽ ആർ എസ് എസിന് പരാതി ലഭിച്ചു. മറുപടി പറയേണ്ടത് സംസ്ഥാന ജില്ലാ അധ്യക്ഷന്മാരാണെന്ന് ഇ കൃഷ്ണദാസ് പ്രതികരിച്ചു.
ഒന്നും രണ്ടുമല്ല, ഇ കൃഷ്ണദാസ് മത്സരിക്കുന്ന പട്ടിക്കര വാർഡിലെ താമസക്കാരായ നൂറ്റി പതിനേഴ് പേരൊപ്പിട്ട പരാതിയാണ് ആർ എസ് എസിന് നൽകിയത്. തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ചൂണ്ടിക്കാണിച്ച് പട്ടിക്കര നിവാസികൾ എന്ന പേരിലാണ് കൃഷ്ണകുമാർ പക്ഷം പരാതി നൽകിയത്. ഏകപക്ഷീയമായ പട്ടികയായിരുന്നു കൃഷ്ണകുമാർ വിഭാഗം നേരത്തെ തയ്യാറാക്കിയത്. എന്നാൽ സംസ്ഥാന നേതൃത്വം ഇടപെട്ടാണ് സംസ്ഥാന ട്രഷറർ കൂടിയായ ഇ കൃഷ്ണദാസിനെ സ്ഥാനാർത്ഥിയാക്കിയത്. വിജയിച്ചാൽ നഗരസഭാ ചെയർമാനാകാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൃഷ്ണദാസിനാണ്. ഇതോടെയാണ് തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ മറുവിഭാഗം ആരംഭിച്ചതെന്നാണ് ആക്ഷേപം. പരാതി ഗൗരവത്തിലെടുക്കുന്നില്ലെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
അതിൽ അതിലൊന്നും വസ്തുതയില്ല. ഇനി എന്തെങ്കിലും വിധത്തിലുള്ള വസ്തുതയുണ്ട് എന്ന് നിങ്ങൾ സ്ഥാപിക്കുകയാണെങ്കിൽ പോലും അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഇവിടുത്തെ കാര്യകർത്താക്കന്മാരെ ബാധിക്കുന്ന വിഷയമല്ല, ഇവിടുത്തെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല.
കൃഷ്ണദാസ്, സ്മിതേഷ് എന്നിവർ മാത്രമാണ് എതിർഭാഗത്ത് നിന്ന് മത്സരരംഗത്തുള്ളത്. ഏകപക്ഷീയമാണെന്ന് പരസ്യമായി തുറന്നു പറഞ്ഞ് നിലവിലെ ചെയർപേഴ്സണായിരുന്ന പ്രമീള ശശിധരനും രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതിനു ശേഷവും ഇരുഭാഗങ്ങളും തമ്മിലുള്ള പോര് തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രതിഫലിക്കും എന്നുള്ള ആശങ്ക സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. ന്യൂസ് മലയാളം, പാലക്കാട്.